കംസന്റെ ആജ്ഞപ്രകാരം കേശി എന്ന അസുരൻ കുതിരയുടെ രൂപം ധരിച്ച് രാമകൃഷ്ണന്മാരെ വധിക്കുവാൻ ആഗ്രഹിക്കുന്നവനായി സകല ജനങ്ങളെയും വിറപ്പിച്ചുകൊണ്ട് നന്ദന്റെ ഗോകുലത്തിൽ പ്രവേശിച്ചു. കൃഷ്ണനെ കണ്ട കേശി വായ് തുറന്നുകൊണ്ട് ഓടിവന്ന് പിൻകാലുകൾ കൊണ്ട് കൃഷ്ണനെ ചവിട്ടി. കേശിയുടെ കാലുകൾ തന്നിൽ തട്ടാതെ ഇരിക്കത്തക്കവിധം ഒഴിഞ്ഞുമാറിയ ഭഗവാൻ തന്റെ കൈകൾ കൊണ്ട് കേശിയുടെ കാലുകളെ ഗരുഡൻ സർപ്പത്തെ എന്ന പോലെ പിടിച്ചു വട്ടത്തിൽ ചുറ്റി ദൂരേക്കെറിഞ്ഞു. മോഹാലസ്യപ്പെട്ട കേശി കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഭഗവാന്റെ നേർക്ക് ചാടി. ഭഗവാൻ തന്റെ ഇടതുകൈ കേശിയുടെ വായയ്ക്കുള്ളിൽ വെച്ച് കടിക്കുവാൻ ഭാവിച്ച കേശിയുടെ പല്ലുകൾ പഴുപ്പിച്ചിരിക്കുന്ന ലോഹത്തിൽ കടിച്ചതുപോലെ തൽക്ഷണം മുറിഞ്ഞുപോയി. മുഖാന്തർഭാഗത്തിൽ ഭഗവാന്റെ കൈ വളർന്നു തുടങ്ങിയപ്പോൾ പ്രാണവായു കിട്ടാതെ കേശിയുടെ പ്രാണൻ നിലച്ചു. ആ സമയത്ത് ശ്രീകൃഷ്ണന്റെ സമീപം എത്തിയ നാരദ മഹർഷി ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ മുപ്പത്തേഴാം അധ്യായത്തിലെ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിനാല് ശ്ലോകങ്ങളാണ് നാരദസ്തുതി. ഒന്നാമത്തെ ശ്ലോകം. കൃഷ്ണ കൃഷ്ണ പ്രമേയാത്മൻ യോഗേശ ജഗദീശ്വര വാസുദേവാഖിലാവാസ സാത്വതാം പ്രവരപ്രഭോ. നാരദൻ സ്തുതിച്ചു. ഹേ കൃഷ്ണ, ഹേ അപ്രമേയാത്മൻ, ഹേ യോഗേശ, ഹേ ജഗദീശ്വര, ഹേ അഖിലവാസ, ഹേ സാത്വതാം പ്രവര, ഹേ പ്രഭോ എന്നിങ്ങനെ സംബോധന ചെയ്ത് നാരദ മഹർഷി തന്റെ ആദരത്തെ കാണിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. ത്വമാത്മാ സർവഭൂതാനാം ഏകോ ജ്യോതിരിവൈദസാം ഗൂഢോ ഗുഹാശയഃ സാക്ഷി മഹാപുരുഷ ഈശ്വരഃ. ഹേ ഭഗവൻ, വിറകുകളുടെ ഉള്ളിൽ അഗ്നി എന്നതുപോലെ സകലഭൂതങ്ങളുടെയും ഉള്ളിൽ ആത്മാവായിരിക്കുന്നവനും ആരാലും അറിയപ്പെടാത്തവനും അന്തഃകരണ ഗുഹയിൽ ഇരിക്കുന്നവനും എല്ലാം കാണുന്നവനും മഹാനായ പുരുഷനും നിയന്താവും അങ്ങാകുന്നു. മൂന്നാമത്തെ ശ്ലോകം. ആത്മനാത്മാശ്രയപൂർവം മായയാ സസൃജേ ഗുണാൻ തൈരിദം സത്യസങ്കൽപ്പ സൃജസ്യൽസവസീശ്വരഃ. സർവത്തിനും ആധാരമായിരിക്കുന്ന അങ്ങേക്ക് അന്യമായ ആധാരമില്ല. അങ്ങ് സ്വതന്ത്രനാകുന്നു. അങ്ങയുടെ ശക്തിയായ മായയിൽ നിന്ന് ഗുണങ്ങളെയും ഗുണങ്ങളെക്കൊണ്ട് ലോകത്തെയും സൃഷ്ടിച്ചു രക്ഷിച്ച് സംഹരിക്കുന്നു. നാലാമത്തെ ശ്ലോകം. സത്വം ഭൂധരഭൂതാനാം ദൈത്യപ്രമദരക്ഷസാം അവതീർണോ വിനാശായ സേതൂനാം രക്ഷണായ ച.
സർവാധാരനും സർവേശ്വരനുമായ അങ്ങ് രാജാക്കന്മാരായി ജനിച്ചിരിക്കുന്ന അസുരന്മാരെയും ഭൂതങ്ങളെയും രാക്ഷസന്മാരെയും സംഹരിച്ച് ഭൂമിഭാരത്തെ തീർക്കാനും സാധുക്കളെ അനുഗ്രഹിച്ച് ലോകമര്യാദകൾ നിലനിർത്തുവാനും വേണ്ടി ലോകത്തിൽ അവതരിച്ചിരിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ദിഷ്ട്യാ തേ നിഹതോ ദൈത്യോ ലീലയായം ഹയാകൃതിഃ യസ്യ ഹേഷിതസംത്രസ്താഃ ത്യജന്ത്യനിമിഷാദിവം. ഏതൊരു ഭഗവാന്റെ ശബ്ദമാത്ര ശ്രവണത്താൽ ഭയപ്പെട്ട് ദേവന്മാർ പോലും സ്വർഗലോകം വിട്ടുപോകുന്നുവോ അത്ര ഘോരനായിരിക്കുന്ന കേശി എന്ന അസുരനെ യാതൊരു പ്രയാസവും കൂടാതെ അങ്ങിപ്പോൾ സംഹരിച്ചതിനാൽ ഭക്തന്മാർക്ക് പരമാനന്ദമായിരിക്കുന്നു. ആറാമത്തെ ശ്ലോകം. ചാണൂരം മുഷ്ടികം ചൈവ മല്ലാനന്യാംശ്ച ഹസ്തിനം കംസഞ്ച നിഹതം ദ്രക്ഷ്യേ പരശ്യോഹനിതേ വിഭോ. ഹേ പ്രഭോ, അങ്ങ് ചാണൂരൻ, മുഷ്ടികൻ തുടങ്ങിയ മല്ലന്മാരെയും കുവലയാപീഡമെന്ന ആനയെയും കംസനെയും മറ്റന്നാൾ സംഹരിച്ചതായിട്ട് ഞാൻ കാണും. ഇന്നു തന്നെ അക്രൂരൻ വരും, നാളെ അങ്ങ് മധുരയ്ക്ക് പോകും, മറ്റന്നാൾ കംസവധം കഴിയും എന്നു സാരം. ഏഴാമത്തെ ശ്ലോകം. തസ്യാനുശങ്കയവനമുരാണാം നരകസ്യ ച പാരിജാതാപഹരണം ഇന്ദ്രസ്യ ച പരാജയം. കംസവധം കഴിഞ്ഞ ശേഷം പഞ്ചജനൻ എന്ന ശംഖരൂപത്തിലുള്ള അസുരൻ, യവനൻ, മുരൻ, നരകാസുരൻ എന്നിവരെ അങ്ങു ഹനിക്കും. സ്വർഗലോകത്തിൽ ചെന്ന് പാരിജാതത്തെ അപഹരിക്കും. അപ്പോൾ എതിർത്തു വരുന്ന ഇന്ദ്രനെ തോൽപ്പിക്കും. എട്ടാമത്തെ ശ്ലോകം. ഉദ്വാഹം വീരകന്യാനാം വീര്യശുൽക്കാദിലക്ഷണം നൃഗസ്യ മോക്ഷണം പാപാത് ദ്വാരകായാം ജഗത്പതേ. ആർക്കധികം ശൗര്യമുണ്ടോ അവർക്ക് കന്യകയെ കൊടുക്കും എന്ന നിശ്ചയത്തിൽ നടത്തുന്ന വിവാഹം വീര്യശുൽക്കം. ശൗര്യം തന്നെ കന്യകയെ കിട്ടുവാൻ വേണ്ട ലക്ഷണം എന്ന് വിചാരിച്ച് ചില രാജാക്കന്മാർ അവരുടെ പുത്രികളുടെ വിവാഹം പ്രസിദ്ധപ്പെടുത്തും. ആ കന്യകകളെ അങ്ങ് വിവാഹം കഴിക്കും. ഹേ ജഗത്പതേ, ബ്രാഹ്മണന്റെ പശുവിനെ അറിയാതെ ദാനം ചെയ്ത പാപം നിമിത്തം ഓന്തായി ഭവിച്ച നൃഗരാജാവിന് ദ്വാരകയിൽ വെച്ച് ശാപം തീർത്ത് അങ്ങ് മോക്ഷം നൽകും. ഒമ്പതാമത്തെ ശ്ലോകം. സ്വമന്തകസ്യ ച മണേഹേ ആദാനം സഹ ഭാര്യയാ മൃതപുത്രപ്രദാനം ച ബ്രാഹ്മണസ്യ സ്വദാമതഃ. അങ്ങ് ജാമ്പവാന്റെ പുത്രിയായ ജാമ്പവതിയെ ഭാര്യയായി സ്വീകരിക്കും. ഒപ്പം സ്യമന്തകരത്നത്തെയും സ്വീകരിക്കും. തൻ്റെ ഗുരുവായ സാന്ദീപനിയുടെ മരിച്ചുപോയ പുത്രനെ കാലപുരിയിൽ നിന്ന് കൊണ്ടുവന്ന് ആ ബ്രാഹ്മണന് ദാനം ചെയ്യും. പത്താമത്തെ ശ്ലോകം. പൗണ്ഡ്രകസ്യ വധം പശ്ചാത് കാശീപുര്യാശ്ച ദീപനം ദന്തവക്ത്രസ്യ നിധനം ചൈദ്യസ്യ ച മഹാക്രതൗ.
പൗണ്ഡ്രകവാസുദേവനെ ഹനിക്കും, കാശീപുരി ദഹിപ്പിക്കും. ധർമ്മപുത്രരുടെ രാജസൂയയാഗാവസരത്തിൽ ശിശുപാലനെയും പിന്നീടൊരിക്കൽ ദന്തവക്ത്രനെയും വധിക്കും. പതിനൊന്നാമത്തെ ശ്ലോകം. യാനി ചാന്യാനി വീര്യാണി ദ്വാരകാമാവസൻ ഭവാൻ കർത്താ ദ്രക്ഷ്യാമ്യഹം താനി ഗേയാനി കവിഭിർഭുവി. ദ്വാരകാപുരിയിൽ വസിക്കുന്ന അങ്ങ് മുൻപ് പറഞ്ഞതുകൂടാതെ എന്തെല്ലാം വീരപരാക്രമങ്ങൾ ലോകാനുഗ്രഹത്തിനായി നടത്തുമോ അവയെയും ഞാൻ ഉടനെ കാണും. അങ്ങനെ ഈ വക എല്ലാ പ്രവൃത്തികളെയും കവികൾ ലോകത്തിൽ കീർത്തിക്കുകയും ചെയ്യും. പന്ത്രണ്ടാമത്തെ ശ്ലോകം. അതതേ കാലരൂപസ്യ ക്ഷപൈഷ്ണോരമുഷ്യ വൈ അക്ഷൗഹിണീനാം നിധനം ദ്രക്ഷ്യാമ്യർജുനസാരഥേഹേ. ഭൂഭാരത്തെ നിശ്ശേഷം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന കാലസ്വരൂപനായ അങ്ങ് അർജുനന്റെ സാരഥിയായി അവനെക്കൊണ്ട് അധാർമികന്മാരായ രാജാക്കന്മാരെയും അവരുടെ എണ്ണമില്ലാത്ത സൈന്യങ്ങളെയും നശിപ്പിക്കുന്നതും ഞാൻ നിശ്ചയമായും കാണും. പതിമൂന്നാമത്തെ ശ്ലോകം. വിശുദ്ധവിജ്ഞാനഘനം സ്വസംസ്ഥയാ സമാപ്ത സർവാർത്ഥമമോഘവാഞ്ചിതം സ്വതേജസാ നിത്യനിവൃത്തമായ ഗുണപ്രവാഹം ഭഗവന്തമീമഹി. കേവലജ്ഞാനമൂർത്തിയായും തന്നിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പ്രാപ്തങ്ങളായ സർവാർത്ഥങ്ങളോടു കൂടിയവനും സഫലമായ ആഗ്രഹത്തോടു കൂടിയവനും സ്വശക്തിയാൽ എപ്പോഴും നിവർത്തിച്ചിരിക്കുന്ന മായാഗുണപ്രവാഹത്തോടു കൂടിയവനുമായ ഭഗവാനെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. പതിനാലാമത്തെ ശ്ലോകം. ത്വാമീശ്വരം സ്വാശ്രയമാത്മമായയാ വിനിർമ്മിതാശേഷവിശേഷകൽപ്പനം ക്രീഡാർത്ഥമധ്യാത്തമനുഷ്യവിഗ്രഹം നതോസ്മി ദുര്യം യദുവൃഷ്ണി സാത്വതാം. എല്ലാറ്റിനും നാഥനും അന്യമായ ആശ്രയമില്ലാത്തവനും തനിക്കധീനമായിരിക്കുന്ന മായയാൽ വിശേഷേണ നിർമ്മിക്കപ്പെട്ട സമസ്ത ഭേദങ്ങളോടുകൂടിയവനും ഇപ്പോൾ അനുഗ്രഹം എന്ന ലീലയെ നടത്തുവാൻ വേണ്ടി സ്വീകരിക്കപ്പെട്ട മനുഷ്യദേഹത്തോടുകൂടിയവനും യദുവൃഷ്ണികളുടെ ശ്രേഷ്ഠനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. നാരദസ്തുതി അവസാനിച്ചു. ഹരി ഓം.